ഇ. ജിനൻ എഴുതിയ കുരുത്തോലക്കിളി എന്ന സമാഹാരത്തിലെ കാറ്റു പറഞ്ഞത് എന്ന കവിത. കണ്ണിൽ പേടാത്തൊരു കാറ്റേ നിന്നെ കണ്ടുകിട്ടാനെന്തു മാർഗം, തൊട്ടടുത്തുണ്ടു ഞാൻ കുഞ്ഞേ നിന്നെ തൊട്ടുതലോടുന്നുമുണ്ടേ. കണ്ണിൽ പേടാത്തൊരു കാറ്റേ നിന്നെ കണ്ടുകിട്ടാനെന്തു മാർഗം, തൊട്ടടുത്തുണ്ടു ഞാൻ കുഞ്ഞേ നിന്നെ തൊട്ടുതലോടുന്നുമുണ്ടേ. തൊട്ടിലിലാട്ടിയ കാലം തൊട്ടേ തൊട്ടറിഞ്ഞല്ലോ നീ എന്നെ, വീശിത്തരുന്നില്ലേ ഇന്നും നിന്നെ വീട്ടിനകത്തും പുറത്തും. തൊട്ടിലിലാട്ടിയ കാലം തൊട്ടേ തൊട്ടറിഞ്ഞല്ലോ നീ എന്നെ, വീശിത്തരുന്നില്ലേ ഇന്നും നിന്നെ വീട്ടിനകത്തും പുറത്തും. ആലിൻ നിലകളും മാവും മറ്റും ആടുമ്പോഴെന്നെ നീ കാണും, പിപിയുമോടക്കുഴലും മറ്റും പാടുമ്പോഴെന്നെ നീ കേൾക്കും. ആലിൻ നിലകളും മാവും മറ്റും ആടുമ്പോഴെന്നെ നീ കാണും, പിപിയുമോടക്കുഴലും മറ്റും പാടുമ്പോഴെന്നെ നീ കേൾക്കും. ആഴിത്തിരകൾക്കുമീതേ ഞാനൊന്നാടിക്കളിച്ചതിന് ശേഷം ഓടി നിന്നാവിലേക്കുപ്പായി വന്നു കൂടുമ്പോഴെന്നെ രുചിക്കും. ആഴിത്തിരകൾക്കുമീതേ ഞാനൊന്നാടിക്കളിച്ചതിന് ശേഷം ഓടി നിന്നാവിലേക്കുപ്പായി വന്നു കൂടുമ്പോഴെന്നെ രുചിക്കും. സന്ധ്യയ്ക്കു പൂക്കുന്ന പൂവിൽ നിന്നും ഗന്ധമായി ഞാൻ നിന്നിലെത്തും. സന്ധ്യയ്ക്കു പൂക്കുന്ന പൂവിൽ നിന്നും ഗന്ധമായി ഞാൻ നിന്നിലെത്തും. കുഞ്ഞേ നിൻ ശ്വാസമായെന്നും കൂടെ കൊണ്ടു നടക്കും നീ എന്നെ. കുഞ്ഞേ നിൻ ശ്വാസമായെന്നും കൂടെ കൊണ്ടു നടക്കും നീ എന്നെ. കണ്ണിൽ പേടാത്തൊരു കാറ്റേ നിന്നെ കണ്ടുകിട്ടാനെന്തു മാർഗം, തൊട്ടടുത്തുണ്ടു ഞാൻ കുഞ്ഞേ നിന്നെ തൊട്ടുതലോടുന്നുമുണ്ടേ.